ശരിക്കും നമുക്കാരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം? വിശുദ്ധ ഖുർആൻ ഇങ്ങനെയാണ് പറയുന്നത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. വിശ്വാസികൾക്ക് അവരുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ പ്രധാനപ്പെട്ടതാണ്, പ്രിയപ്പെട്ടതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ എല്ലാം പ്രിയപ്പെട്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എനിക്ക് എങ്ങനെയൊക്കെ നടക്കാനാണ് എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടത്തെക്കാൾ ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടങ്ങളെ വില കൽപ്പിക്കുമ്പോഴാണ് ഞാനൊരു വിശ്വാസിയായി തീരുന്നത്. എൻ്റെ വീട്ടിലെ കല്യാണ വീട്, കല്യാണം, എൻ്റെ പ്രിയപ്പെട്ടവരുടെ കല്യാണം എങ്ങനെയൊക്കെ ആയിത്തീരണമെന്നാണ് എൻ്റെ ചില ആഗ്രഹങ്ങൾ. എന്നാൽ എൻ്റെ കല്യാണ വീട് എങ്ങനെയായിരിക്കണമെന്നാണ് എൻ്റെ മുത്തുനബിയുടെ ആഗ്രഹം. ഇത് രണ്ടും ചേർത്ത് നോക്കുമ്പോൾ എൻ്റെ ആഗ്രഹത്തെക്കാൾ, എൻ്റെ ഇഷ്ടത്തെക്കാൾ ഞാൻ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഞാൻ വിശ്വാസിയാകുന്നത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അവിടെ മാത്രമല്ല, എനിക്ക് എങ്ങനെയൊക്കെയുള്ള വേഷം ധരിക്കാനാണ് എനിക്കിഷ്ടം, എനിക്ക് എങ്ങനെ നടക്കാനാണ് ഇഷ്ടം, എൻ്റെ ഇഷ്ടത്തെക്കാൾ എൻ്റെ ഹബീബിന് എന്നെ എങ്ങനെ കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഞാനായി മാറുമ്പോഴാണ് ഞാനൊരു യഥാർത്ഥ വിശ്വാസിയാകുന്നത്. ഇതാണ് പ്രവാചകരോടുള്ള യഥാർത്ഥ പ്രണയം, യഥാർത്ഥ പ്രണയിനിയുടെ സ്വഭാവം. അവരുടെ ജീവിതം അങ്ങനെയാണ്. അവരുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കല്ല, അവരുടെ പ്രവാചകരുടെ ഇഷ്ടത്തിനാണ് അവരേറ്റവും ഇഷ്ടം കാണിക്കുക, അവരേറ്റവും പ്രാധാന്യം കൊടുക്കുക. അതിനെ വിമർശിക്കുന്ന ആളുകളുണ്ടാവും. എൻ്റെ സ്വാതന്ത്ര്യമല്ലേ, എൻ്റെ സ്പേസ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ലോകത്തെക്കുറിച്ച് അറിയാത്തവർക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാനാവൂ. മറ്റെന്തിനേക്കാളും, എന്തിന് സ്വന്തം ശരീരത്തെക്കാളും പ്രവാചകരോട് ഇഷ്ടം കാണിക്കുന്ന കോടാനുകോടി വിശ്വാസികളാൽ നിർഭരമാണ് ഈ ലോകം. ആ വിശ്വാസികൾ അവരുടെ ഹൃദയതാളം പോലെ പ്രവാചകരെ അവർ സ്നേഹിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്നു. ആ പ്രവാചകരെ സ്നേഹിക്കുമ്പോൾ യഥാർത്ഥത് പ്രവാചകരുടെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടമായി മാറും. പ്രവാചകരുടെ ഇഷ്ടം മദ്യപിക്കാതിരിക്കുക എന്നതാണ്, ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്നതാണ്. അപ്പോൾ ഞാൻ ലഹരി ഉപയോഗിക്കാതിരിക്കുന്നത് പ്രവാചകരുടെ ഇഷ്ടത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണെന്ന് ഒരു വിശ്വാസിക്ക് പറയാൻ കഴിയും, ഒരു പ്രവാചക പ്രേമിക്ക് പറയാൻ കഴിയും. ലോകത്തനേകം നന്മകൾ സമ്മാനിച്ചിട്ടുണ്ട് പ്രവാചക സ്നേഹം. അതുകൊണ്ട് നാം തീർച്ചയായും പ്രവാചക സ്നേഹികൾ അഭിമാനിക്കേണ്ടതാണ് മുത്തുനബിയുടെ പേരിൽ. അള്ളാഹു പ്രവാചക സ്നേഹം കൊണ്ട് നിറഞ്ഞ ഹൃദയവുമായി ജീവിക്കാനും അങ്ങനെ മരിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.